നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ബ്രിട്ടീഷുകാരിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ആ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ എഴുപത്തിയാറ് എഴുപത്തിയേഴാമത്തെ വാർഷികമാണ്. ഒപ്പം തന്നെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് പതിനഞ്ച് അതിൻ്റെ ഒന്നാമത്തെ വാർഷികമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. ഓഗസ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ഓഗസ്റ്റിലാണ് മഹാത്മാഗാന്ധി ഇന്ത്യ വിടൂ, ക്വിറ്റ് ഇന്ത്യ എന്നുള്ള ആ മുദ്രാവാക്യം നമുക്കെല്ലാവർക്കും തന്നത്. ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടത് ഓഗസ്റ്റ് മാസം ഒൻപത് ഒൻപതാം തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില്. അതുകൊണ്ട് ഓഗസ്റ്റ് മാസത്തിനൊരു സവിശേഷത ഉള്ളത് രണ്ട് പ്രധാനപ്പെട്ട ദിനം അന്ന് ഈ ഓഗസ്റ്റ് മാസം നമ്മൾ ആചരിക്കുന്നു. ഒന്ന് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലത്തെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ആ ഓർമ്മ ഓഗസ്റ്റ് ഒൻപതിന് നമ്മൾ നമ്മൾ സ്മരിക്കുന്നു. ഒപ്പം പതിനഞ്ചാം തീയതി ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ എഴുപത്തി ഏഴാമത്തെ വാർഷികം ആഘോഷിക്കുക കൂടിയാണ്. രണ്ട് നല്ല ദിവസങ്ങൾ, രാഷ്ട്രീയ രംഗത്ത് രണ്ട് നല്ല ദിവസങ്ങളാണ് ഇത്. ഈ മാസം പ്രത്യേകിച്ച് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം സ്മരിക്കേണ്ടത് നമുക്ക് ഇന്ന് സ്വാതന്ത്ര്യമായിട്ട് ഇന്ത്യയിൽ ജീവിക്കാൻ സാധിച്ചത് നമ്മുടെ അന്നത്തെ നേതാക്കളെ പറ്റിയാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ, ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ, അബ്ദുൽ കലാം ആസാദിൻ്റെ നേതൃത്വത്തിലൊക്കെ അവരൊരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അവരാ ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറല്ലായിരുന്നുവെങ്കിൽ ഇന്നും നമ്മൾ അടിമകളായിട്ട് വേണമെങ്കിൽ ജീവിക്കുമായിരിക്കും. മഹാത്മാഗാന്ധി അഞ്ചെട്ട് വർഷം ജയിലിലായിരുന്നു. നമുക്കൊക്കെ ഒരു ദിവസം പോലും ജയിലിൽ പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല, ഒരാഴ്ച പോലും ചിന്തിക്കാൻ പറ്റില്ല. ജവഹർലാൽ നെഹ്റു ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളം ജയിൽ വാസത്തിലായിരുന്നു. പതിനൊന്ന് വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ കുട്ടികൾ കേൾക്കുന്ന കുട്ടികളുടെ ജീവിതത്തിൻ്റെ ഒരു പകുതി ഭാഗമെങ്കിലും അവർ ജയിലിൽ ആണ്, ബ്രിട്ടീഷ് ജയിലിലാണ് അവർ വസിച്ചത്. അങ്ങനെ ത്യാഗം ചെയ്തിട്ടാണ് നമ്മളിന്ന് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അവരെ സ്മരിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം ഇന്ത്യക്കാർ മാത്രമല്ല, ബ്രിട്ടീഷുകാർ ചിലർ പോലും, വെള്ളക്കാർ ചിലർ പോലും നമ്മുടെ കൂടെ നിന്നു. ഫാദർ ആൻഡ്രൂസ് ഒരു ഒരു വൈദികനായിരുന്നു. അദ്ദേഹം ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു, വെള്ളക്കാരനായിരുന്നു. അദ്ദേഹവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചൊരു വ്യക്തിയാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആനി ബെസന്റ്, അവർ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് വന്നു. പക്ഷേ ഇന്ത്യയുടെ ഈ സ്വാതന്ത്ര്യ പ്രക്രിയയിൽ, സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഒരു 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 മദാമയാണ്, ഒരു വെള്ളക്കാരിയാണ് ആനി ബെസന്റ്. അതുകൊണ്ട് ഇന്ത്യക്കാരും വെള്ളക്കാരും ഇതിൽ ചിലരെങ്കിലും നമ്മുടെ കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് നമുക്ക് ഈ സമയത്ത് മറക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ഈ നേതാക്കൾ മാത്രമല്ല കേട്ടോ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നേതാക്കൾ മാത്രമാണെങ്കിൽ ആർക്കും നമുക്ക് ഇന്ന് സ്വാതന്ത്ര്യം കിട്ടില്ല. പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് സാധാരണ ഇന്ത്യക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി. ഒരുപാട് പേര് ലാത്തി അടികൊണ്ട് വേദനിച്ചു, ഒരുപാട് ഒരുപാട് പേര് ജയിലിലേക്ക് പോയി, ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേരെ തൂക്കിക്കൊന്നു, കുറേ പേരെയൊക്കെ തൂക്കിക്കൊന്നു. അങ്ങനെ ഒരു വശത്ത് നേതാക്കന്മാർ, മറു മറുവശത്ത് പൊതുജനങ്ങൾ, നമ്മുടെ എല്ലാം പൂർവികർ, നമ്മുടെ അപ്പൂപ്പന്മാരുടെ അപ്പൂപ്പൻ, അമ്മൂമ്മമാരുടെ അമ്മൂമ്മമാരൊക്കെ നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച് അടികൊണ്ട് ഇടികൊണ്ട് ലാത്തി കൊണ്ട് ഒക്കെ വേദനിച്ച് ജയിലിൽ പോയി തൂക്കുമരത്തിലേറിയിട്ടൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് മറന്നുകൂടാ. ആ സാധാരണക്കാരുടെ വിയർപ്പും അവരുടെ ചോരയും അവരുടെ ത്യാഗവുമാണ് നമ്മുടെ പൂർവികന്മാരുടെ, നമ്മ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും അവരുടെ അപ്പൂപ്പന്മാരുടെയൊക്കെ ത്യാഗമാണ് ഇന്ന് നമ്മളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്ന് നമ്മൾക്ക് മറക്കാൻ സാധിക്കുക, മറ മറന്നുകൂടാ. ആ ഒരു പാരമ്പര്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ പാരമ്പര്യമാണ് എനിക്കും നിങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. ആ പാരമ്പര്യം നമ്മൾ അടുത്ത തലമുറയ്ക്ക്, നിങ്ങൾ എൻ്റെ അടുത്ത തലമുറയ്ക്ക്, നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് കൈമേറ കൈമാറേണ്ട ഒരു വലിയ ഒരു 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 ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമുക്ക് കിട്ടിയ ഈ സ്വാതന്ത്ര്യം നാളെ ഇല്ലാതെ പോകരുത്. നമ്മൾ അടുത്ത പല രാജ്യങ്ങളും കാണുമ്പോൾ സ്വാതന്ത്ര്യം വളരെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ട് ആ സ്വാതന്ത്ര്യം ഇല്ലാതെയായി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ വന്നുകൂടാ. ഈ സ്വാതന്ത്ര്യം നമുക്ക് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ നമുക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഇത്രയും ത്യാഗം അനുഭവിച്ച് നമ്മുടെ പിൻതുല തലമുറ നമുക്ക് തന്ന ഈ ഈ സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഈ സ്വാതന്ത്ര്യം നമുക്ക് അടുത്ത തലമുറയ്ക്ക് അതേ രീതിയിൽ കൈമാറേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കും എനിക്കുമുണ്ട്. ആ ഉത്തരവാദിത്തം നമുക്ക് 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 നിറവേറ്റിയേ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ ആ ഉത്തരവാദിത്തം നമ്മുടെ ഈ സ്വാതന്ത്ര്യത്തെ സംരക്ഷിച്ച് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട ആ സ്വാതന്ത്ര്യം നിങ്ങൾ മറന്നുകൂടാ. അത് നിങ്ങൾ കയ്യിലെടുക്കണം. അല്ലെങ്കിൽ അടുത്ത ഈ സമീപകാലത്ത് പല രാജ്യങ്ങളിലും കാണുന്ന രീതിയിലുള്ള ആ സ്വാതന്ത്ര്യമില്ലായ്മ നമുക്ക് ഇന്ത്യയിലും കാണാൻ സാധിക്കും. അത് നമ്മൾ നമ്മുടെ ഒരു ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യ ഈ ഈ മാസം ഓഗസ്റ്റ് മാസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന ദിനങ്ങളാണെന്ന്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് ഓഗസ്റ്റ് ഒമ്പതിന് നമ്മ ഇന്ത്യയിലെ ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിടാൻ പറഞ്ഞില്ല. ആ ക്വിറ്റ് ഇന്ത്യ സന്ദേശവുമായി നമ്മുടെ സ്വാതന്ത്ര്യ സേനാനികൾ, ഭടന്മാർ റോഡിലിറങ്ങി. ഇന്ന് അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ അടിസ്ഥാന അവകാശങ്ങളൊക്കെ നമുക്കുള്ളത് കൊണ്ട്, നമ്മുടെ ഭരണഘടന നമുക്കുള്ളത് അതുകൊണ്ടാണ്. ആ ഒരു ഇന്ത്യ വിടൂ എന്ന് പറഞ്ഞ് ക്വിറ്റ് ഇന്ത്യ എന്ന ആ ആശയം ഇന്നും നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ബ്രിട്ടീഷുകാരെ നമ്മൾ തുരത്തി ഓടിച്ചു, പക്ഷേ എങ്കിൽ നമ്മൾ പല പല മറ്റ് കാര്യങ്ങളും നമുക്ക് തുരത്തി ഓടിക്കാൻ സാധിച്ചിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് നമ്മുടെ രാജ്യത്തെ ദാരിദ്ര്യം നമുക്ക് തുരത്തി ഓടിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ദാരിദ്ര്യത്തെ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ദാരിദ്ര്യം ഉന്മൂലനം ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകണം. ദാരിദ്ര്യം ഉന്മൂലനം ചെയ്താൽ മാത്രമേ സാക്ഷാൽ ആ സ്വാതന്ത്ര്യത്തിന് ആരും പട്ടിണി കിടക്കാൻ പാടില്ല, ആരും ഭക്ഷണം കഴിക്കാതെ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാതെ ഇരിക്കാൻ പാടില്ല, ആർക്കും വസ്ത്രമില്ലാതെ ഇന്ത്യയിൽ ജീവിക്കാൻ പാടില്ല, ആർക്കും വീടില്ലാതെ സൗക സുഖ സൗകര്യമില്ലാതെ ജീവിക്കാൻ പാടില്ല. അതുകൊണ്ട് ദാരിദ്ര്യം quit India, poverty quit India എന്നുള്ള മുദ്രാവാക്യം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് ചില കാര്യങ്ങളും നമ്മൾ നമ്മൾ ഇല്ലാതാക്കണം, ഉന്മൂലനം ചെയ്യണം. അതിലത്തെ ഒന്ന് പ്രധാനപ്പെട്ടത് ഒന്ന് ഇവിടുത്തെ കൈക്കൂലി എന്നുള്ളൊരു സംവിധാനമാണ്, കറപ്ഷൻ. കൈക്കൂലി ക്വിറ്റ് ഇന്ത്യ, കൈക്കൂലി ഇന്ത്യ വിടൂ എന്നുള്ളൊരു ആശയം നിങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. കറപ്ഷൻ ക്വിറ്റ് ഇന്ത്യ എന്നുള്ളത് നിങ്ങളുടെ ഒരു മുദ്രാവാക്യമായിരിക്കണം. മൂന്നാമത്തത്, നമുക്ക് ഇന്നും നമ്മുടെ ജാതി, നമ്മുടെ മതം, ഞാനൊരു ക്രിസ്ത്യാനി, നിങ്ങളൊരു മുസ്ലിം, മറ്റേ വ്യക്തി ഹിന്ദു എന്ന് മാത്രമല്ല, ജാ നമ്മുടെ മതത്തിൻ്റെ ഉള്ളിൽ ജാതി, ഞാൻ ഇന്ന ജാതി, അവൻ മറ്റേ ജാതി, ചിലവർ schedule caste, schedule schedule tribe എന്ന ജാതിബോധവും മതബോധവും ഒരുപാടുണ്ട്. അതും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ മേലെ വിലങ്ങ് വെക്കുകയാണ്. നമുക്ക് തന്ന കിട്ടിയ സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ ആ ജാതി ചിന്ത നമ്മളില്ലാതാക്കണം, മതചിന്ത നമ്മളില്ലാതാക്കണം. ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ആ ഒരു ഉത്തരവാദിത്വമുണ്ട് എന്ന് നിങ്ങൾ മറന്നുകൂടാ. നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്. എന്നെ ശ്രവിക്കുന്ന ഈ കോളേജിലെ ഈ കോളേജ് അൽ ഹറം അറബിക് കോളേജ് തേവലക്കര, കൊല്ലത്തെ തേവലക്കര കോളേജിലെ കുട്ടികളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് ചെറുപ്പക്കാരാണ്. ഈ സ്വാതന്ത്ര്യം നിങ്ങൾ നിങ്ങളുടെ ഒരു ജന്മസിദ്ധിയായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടുമായിരിക്കും ആയിരിക്കും. പക്ഷേ അത് ആ ജന്മസിദ്ധി നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കും നിങ്ങൾ കൈമാറാൻ നിങ്ങൾ ശ്രമിക്കണം എന്നൊക്കെ ചെറുപ്പക്കാരായ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അവസാനമായിട്ട് ക്വിറ്റ് ഇന്ത്യ എന്നുള്ള മഹത്തായ പ്രസ്ഥാനം, ആ മഹത്തായ ആശയം ഏറ്റവും അവസാനമായിട്ട് ക്വിറ്റ് ഇന്ത്യ എന്ന് നമ്മൾ പറയേണ്ടത് നമ്മുടെ ഇടയിലെ വിദ്വേഷങ്ങളാണ്. മറ്റേയാൾ മുണ്ട് ഇടത്തോട്ട് ഉടുക്കുന്നു, ഇയാൾ മുണ്ട് വലത്തോട്ട് ഉടുക്കുന്നു, ഞാൻ അരിഭക്ഷണം കഴിക്കുന്നു, നിങ്ങൾ നിങ്ങൾ ഗോതമ്പ് ഭക്ഷണം കഴിക്കുന്നു, ഞാൻ മുണ്ടെടുക്കുന്നു, നിങ്ങൾ പൈജാമ ഇടുന്നു, ഞാൻ ഷർട്ട് ഇടുന്നു, നിങ്ങൾ കുർത്ത ഇടുന്നു, നിങ്ങൾ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, ഞാൻ പള്ളിയിൽ പോകുന്നു, ക്രിസ്ത്യാനി പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ പോകുന്നു എന്നുള്ള ആ വകഭേദങ്ങൾ നമ്മളെ പിന്തി നമ്മളെ വിഭജിക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കൂ അനുവ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് അതെല്ലാം വിദ്വേഷങ്ങൾ, അതിൽ നിന്ന് വിദ്വേഷങ്ങൾ. നമുക്ക് വ്യത്യസ്ത ചിന്താഗതിയും വ്യത്യസ്ത മതവിശ്വാസത്തിലുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷെ അതിൻ്റെ മേലെ വിദ്വേഷം നിങ്ങൾ വളർത്താൻ നമ്മൾ വളർത്താൻ പാടില്ല. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഏതാനും വർഷമായി വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ ഇന്ത്യയിൽ വിദ്വേഷം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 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 ദ്രാവിഡനാണ്, നിങ്ങൾ ഉയർന്ന ജാതിക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ സംവരണം, ഞാനൊരു ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ടതാണ്, നിങ്ങൾ താഴ്ന്ന ജാതിയിൽപ്പെട്ടതാണ്, ഞാൻ ഇന്ന മതത്തിൽപ്പെട്ടതാണ്, നിങ്ങൾ മറ്റ് മതത്തിൽപ്പെട്ടതാണ്, ഞാൻ വടക്കേ ഇന്ത്യക്കാരനാണ്, നിങ്ങൾ തെക്കേ ഇന്ത്യക്കാരനാണ് ആണ്, അല്ലെങ്കിൽ ഞാൻ തെക്കേ ഇന്ത്യക്കാരനാണ്, നിങ്ങൾ കിഴക്കേ ഇന്ത്യക്കാരനാണ്, ഞാൻ സവർണനാണ്, നിങ്ങൾ അവർണനാണ്, നിങ്ങൾ എന്നുള്ള ആ ആ ആ വ്യത്യാസത്തിൻ്റെ പേരിൽ നമ്മൾ വിദ്വേഷങ്ങൾ വളർത്തും. വ്യത്യാസ വ്യത്യാസങ്ങൾ ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ്. വ്യത്യാ വ്യത്യാസങ്ങൾ നമ്മൾ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മേലിൽ അതിൻ്റെ അത് വെച്ചുകൊണ്ട് നമ്മൾ വിദ്വേഷങ്ങൾ വളർത്തല്ല. എനിക്ക് അവസാനമായിട്ട് അത് അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ആ ആ ഈ ഈ ക്വിറ്റ് ഇന്ത്യ എന്നുള്ള പര പരമ്പരയിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്, നമ്മുടെ മനസ്സിലുള്ള ആ വിദ്വേഷങ്ങൾ, നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കാത്തവർ, നമ്മളെ പോലെ ഡ്രസ്സ് ചെയ്യാത്തവർ, നമ്മളെ പോലെ വേഷവിധാനം ഇല്ലാത്തവർ ചെയ്യാത്തവർ, നമ്മൾ പോകുന്ന പള്ളിയിൽ പോകാത്തവർ, നമ്മൾ പോകുന്ന അമ്പലത്തിൽ പോകാത്തവർ, നമ്മൾ പോകുന്ന നമ്മൾ നമ്മുടെ ജാതി, നമ്മുടെ മതം എന്നുള്ള, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം രീതി വ്യത്യാസമായതുകൊണ്ടൊക്കെ ആ വ്യത്യാസങ്ങൾ ആഘോഷിക്കുന്നതിന് പകരം അതെല്ലാം ഒരു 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 വിദ്വേഷത്തിന് നമ്മൾ ഇടയാക്കരുത്. ആ വിദ്വേഷം നിർഭാഗ്യവശാൽ ഇന്ന് ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിദ്വേഷത്തിന് നമ്മളൊരു തടങ്കോലിടണം, അത് നിർത്തലാക്കണം. അതുകൊണ്ട് അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോ കുട്ടികളും തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ എല്ലാ സഹപാഠികളും നിങ്ങളുടെ വീട്ടിലെല്ലാം ഹേറ്റ്, വിദ്വേഷം, ഹേറ്റ് ക്വിറ്റ് ഇന്ത്യ, വിദ്വേഷത്തെ അകത്തു ഇന്ത്യയിൽ നിന്ന് പുറത്താക്കൂ എന്നുള്ള അവസാനത്തെ ആ ഒരു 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 ആശയമാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. ഇത് മാറ്റിയാൽ നമ്മുടെ രാജ്യം വലിയൊരു രാജ്യമായിട്ട് മാറും. ചൈനയെയും അമേരിക്കയും ഒക്കെ മറികടന്നുകൊണ്ടുള്ളൊരു വലിയ വലിയ രാജ്യമായിട്ട് മാറും. എനിക്ക് പ്രത്യേകിച്ച് നന്ദി ഈ അവസരം തന്നതിൽ ഈ കോളേജിൻ്റെ ചെയർമാൻ സാലെ കസീമിയോടുണ്ട്. അതുപോലെ തന്നെ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ശ്രീ അർഷാദ് മാനനിയോടും എനിക്ക് കടപ്പാടുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ടീച്ചർമാർ കുറേ പേരൊക്കെ നല്ല നല്ല രീതിയിൽ ഈ ആശയങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹഫീസ് അഹദ്, ഹഫീസ് ഇജാസ്, അൽതാഫ് കസീമി, അൻവർ വഫി, റഫിൻ എ എം, ഇവരോട് എനിക്ക് പ്രത്യേകിച്ച് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പ്രത്യേകിച്ച് കടപ്പാടുണ്ട്. എന്നെ ശ്രവിച്ചതിൽ കടപ്പാടുണ്ട്. ശ്രവിച്ചാൽ മാത്രം പോരാ, ഞാൻ ഈ പറഞ്ഞ ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം, മറ്റുള്ളവർക്കിത് പകർത്തി കൊടുക്കണം. എല്ലാ രീതിയിലുമുള്ള വിദ്വേഷ, എല്ലാ രീതിയിലുമുള്ള കുറവുകൾ, അത് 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 ദാരിദ്ര്യമാകട്ടെ, അത് അത് ജാതി മത ചിന്തകളാകട്ടെ, അത് വിദ്വേഷമാകട്ടെ, അത് അത് കറപ്ഷൻ, കൈക്കൂലി വാങ്ങിക്കുന്ന ആ ഒരു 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 സംവിധാന രീതിയാകട്ടെ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് വലിച്ചെറിഞ്ഞ് അറബിക്കടലേക്കും ഒക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇന്ത്യയെ ഒരു മഹത്തായ രാഷ്ട്രമാക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് അഭിസംബോധന അവ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തൻ എല്ലാ നന്മകളും നിങ്ങളുടെ മേലെ ചൊരിയട്ടെ. ഇന്ത്യയുടെ ഈ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ഒരു വലിയ മാറ്റത്തിന്, നല്ല മാറ്റത്തിനുള്ള ഒരു ദിനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.